ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ COVID-19 എന്ന മഹാദുരന്തത്തിന് ശേഷം ഉയർന്നു വന്ന ഒരു സിറ്റിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാല neeloor mutton റൂട്ടിന് ഇടയ്ക്കുള്ള kandatheemavu എന്ന് പറഞ്ഞ മനോഹരമായ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ COVID-19 ശേഷം ഒരു സിറ്റിയായി മാറിയ ഒരു കൊച്ചു ഗ്രാമമാണ് നമ്മുടെ ഈ kandatheemavu എന്ന് പറയുന്ന ഈ സ്ഥലം. ഈ സ്ഥലം ഇന്ന് അറിയപ്പെടുന്നത് നമ്മുടെ chool city എന്ന പേരിലാണ്.
അപ്പോൾ നമ്മുടെ കടയുടെ മുന്നിലായിട്ട് നമ്മൾ ഇത് കുറേ സാധനങ്ങൾ അവരിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എനിക്ക് തോന്നിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലവർ വേസ് ആണ് കേട്ടോ. നല്ല ഈറ്റ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സാധനം, അത്യാവശ്യം നല്ല വലിപ്പം, നല്ല ഒരു സ്ട്രക്ചറാണ് കണ്ടോ. ഇതിനകത്തൊക്കെ പൂവൊക്കെ ഇട്ട് വെച്ചാൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും നമ്മുടെ ഹാളിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇത് ഇവിടെ കുറേ കൊട്ടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേറെ സംഭവം ഇതാണ്. ഇതെന്നെ സംഭവം എനിക്ക് മനസ്സിലായില്ല, തൊപ്പിയാണോ എന്നറിയില്ല, പക്ഷെ എന്നാലും സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെയുള്ള സാധനം എന്ന് പറഞ്ഞാൽ കിളിക്കൂടുകളുണ്ട്, ഇത് ചൂലുണ്ട് കേട്ടോ. പല ടൈപ്പ് ചൂലുകളൂടെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പഴയ ഇതാണ് റബ്ബർ വെട്ടാൻ പോണ ചേട്ടന്മാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റി. ഇന്നൊക്കെ ഇതൊക്കെ മാറി മൊത്തം പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ആയി. എന്നാൽ പോലും ഇതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ ഒരു ഓർമ്മകളൊക്കെ നമുക്ക് ഓർക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതാണ്ട് ഇവിടെ വേറെ ഒരു സാധനം നമ്മുടെ ബാത്റൂമിലൊക്കെ വെക്കാൻ പറ്റിയ, ബ്രഷ് ചെയ്യുന്നിടത്തൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാട്ടോ. ബ്രഷും പേസ്റ്റും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചൂലിൻ്റെ ഐറ്റംസ് ഉണ്ട്. ഇതിവിടെ മുറങ്ങൾ കാര്യങ്ങൾ, ചെറിയ കൊട്ടകളൊക്കെ ഉണ്ട്. ഇതുണ്ടോ? ഇതും ചെറിയൊരു നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഒക്കെ മേളിൽ വെക്കാനുള്ള ചെറിയൊരു ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാനുള്ള ഒരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ഒരു നമ്മുടെ ഇതാണ് ഈർക്കിലി കൊണ്ട് ചെയ്തേക്കുന്ന പോലെ, അതായത് നമ്മുടെ കട്ടിയുള്ള പനയുടെ ഈർക്കിലി കൊണ്ട് ചെയ്തേക്കുന്ന സംഭവം ഇതൊക്കെ. പിന്നെ കുറേ തവികൾ കാര്യങ്ങൾ, അതായത് ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഈ കടയിൽ thankachan ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയ കൊട്ടകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ പണ്ട് കാലത്ത് നെല്ലൊക്കെ എടുക്കാനുള്ള കൊട്ട, അതുപോലെ ഇത് വരമ്പുകൾ കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ വേറൊരു ചെറിയൊരു പൂക്കട്ട കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഒരു പൂക്കട്ട ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ ചൂലിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. കൊട്ട, പലതരത്തിലുള്ള കൊട്ട, പല വണ്ണത്തിലെ, പല രീതിയിലെ, പല വീതിയിലെ, പല വലിപ്പത്തിലുള്ള കൊട്ടകൾ കാര്യങ്ങളെല്ലാം ഇത് ഇവിടെ ഈ വഴിയുടെ ഈ സൈഡ് വരെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം യാത്രക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ട് കണ്ട് നോക്കിയെടുത്ത് മേടിക്കാനുള്ള എല്ലാ സൗകര്യവും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ നീലൂർ കണ്ടത്തിമാവിനെ chool city ആക്കി മാറ്റിയ തങ്കച്ചേട്ടൻ്റെ കട മുന്നിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം തങ്കച്ചേട്ടനെ കാണാം. തങ്കച്ചേട്ടാ നമസ്കാരം കേട്ടോ.
ഹലോ, നമസ്കാരം.
എന്നാണ്ട് സുഖമായിട്ട്.
എന്നാ സുഖമായിരിക്കുന്നോ?
അതാണ് നമ്മുടെ തങ്കച്ചേട്ടന്. അപ്പം ഈ chool city എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമം ഇവിടെ ഉണ്ടായി വരാൻ പിന്നിൽ ചെറിയൊരു അല്ലേ, നമ്മുടെ കോവിഡിന് ശേഷം തുടങ്ങിയ ഒരു പ്രസ്ഥാനം തുടങ്ങി അല്ലേ, തുടങ്ങി വെച്ചു.
അതെ അതെ അതെ. കോവിഡിന് ശേഷമാണ് ഇത് ആരംഭിച്ചത്. അതെ അതെ അതെ, മാറി.
അതിനുശേഷം chool city അടങ്ങ് മാറി ഈ സ്ഥലം അല്ലേ, kandatheemavu അങ്ങനെ chool city ആയിട്ട് മാറുക ചെയ്തത്.
അതെ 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 അതെ, മാറി. അതെ,
അപ്പൊ അതിനെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞേ.
ഏതാണ്ട് കോവിഡിൻ്റെ ആ കാലഘട്ടത്തിലെ മൊത്തത്തിൽ ബിസിനസ് എല്ലാം മോശമായ സാഹചര്യത്തിൽ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഈർക്കിലി ചൂലുണ്ട്.
ആ അതെ,
അത് അതെ, അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഈർക്കിലിയാണ്.
ഇന്തോനേഷ്യ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഈർക്കിളിച്ചത് അതാണ്. ആ
ഇതിൻ്റെ ചൂലുണ്ട്, ഇത് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് വിറ്റാൽ ആൾക്കാർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് എന്ന് പറഞ്ഞാണ് ആദ്യം കുറച്ച് കൊണ്ടുവന്ന് വെച്ചു നോക്കി.
ആ അതെ, ആ ആ
കുറച്ച് വെച്ച് നോക്കിയപ്പം അതിന് നല്ല ചിലവുണ്ട്.
ചിലവുണ്ട്, കുറച്ചുകൂടെ കൊണ്ടുവന്നങ്ങ് വെച്ചു.
പിന്നീട് അത് ബൾക്കായിട്ട് കൊണ്ടുവന്ന് വെച്ചു.
അതെ,
അപ്പോൾ അങ്ങനെ നല്ല കച്ചവടമുണ്ട്. ഇപ്പോൾ ഒരുപാട് കടക്കാർ വന്ന്, ഒരു 100-ലധികം കടക്കാർ വന്ന് നമ്മളിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ മേടിച്ചോണ്ട് പോകുന്നുണ്ട്, ഇവിടുന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്.
ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു അവർ റീറ്റെയിൽ വിൽക്കാൻ വേണ്ടി.
ഇന്തോനേഷ്യ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാട്ടോ, ചില്ലറ കേസൊന്നുമല്ല.
അതെ അതെ, ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്.
ഇവിടെ ഒരുപാട് ഐറ്റംസ് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ നമുക്ക് സാധാ നമ്മുടെ ഇറുക്കിലി പോലെ
ഉണ്ട്. ഇതിന് അതെ, ഇതിന് എന്നു വെച്ചാൽ ഇത് ഒടിഞ്ഞു പോവുകയല്ല.
അല്ലേ? അതെ,
ഇതെന്തോരം ഇത് ഒടിയത്തില്ല.
നല്ല കട്ടിയുണ്ട് കേട്ടോ.
എന്തോരം കട്ടിയുണ്ട്.
നമ്മൾ ഇപ്പൊ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാലും ഇപ്പൊ സാധാരണ വീട്ടമ്മമാരുടെ ഒരു പരാതിയാണ് ഇങ്ങനെ നിലം അടിച്ചു കഴിഞ്ഞാൽ ഇല പോകത്തില്ല, ഇല പോകത്തില്ല എന്നൊക്കെ അല്ലേ?
ആ ആ അതെ അതെ അതെ,
പക്ഷെ ഇത് അത് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ
കട്ടിയുള്ളതാണ്. ഇങ്ങനെ വളയുള്ളൂ, ഒടിയത്തില്ല.
വളയുള്ളൂ.
നടുവേദന ഉള്ളവർക്കൊക്കെ ഒരു പ്രശ്നമില്ല, ഇതുകൊണ്ട് അടിക്കാൻ പറ്റും.
ആ, അത് എത്ര ഇങ്ങനെ ഇങ്ങനെ അടിക്കാം കേട്ടോ, ഒരു തരി കുനിയണ്ട, ഇങ്ങനെ ഒന്നങ്ങ് അടിച്ചു കൊടുത്താൽ മതി.
അതെ അതെ അതെ, അടിച്ചടിച്ച് പോവാം.
അങ്ങനെ ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് അടിക്കുവോ ഒന്നും വേണ്ട.
ആ ആ ആ ഇത് പല ഷേപ്പിലും പല നീളത്തിലും ഉള്ളതുണ്ട്.
ഇത് പല നീളത്തിലും എല്ലാം ഉണ്ടല്ലേ? പല ഷേപ്പില്, പല ഷേപ്പില്, പല പല വീതിക്ക്.
പിന്നെ ഇത് മുറിക്കാത്തതുണ്ട്.
അതെ അല്ലേ?
ഇത് വീതി കൂട്ടിയാണ് മറ്റു ജോലിന് അടിക്കുന്നതിനേക്കാളും എളുപ്പം മുറ്റം അടിച്ച് കഴിയും.
ആ, പണി തീരും പെട്ടെന്ന്, പരിപാടി തീരും.
മുറ്റം അടിച്ച് കഴിയും.
ഓക്കെ. അപ്പൊ ഇതിങ്ങനെ വീതിക്കുള്ളതുണ്ട്, ഉരുട്ടി ചെയ്തേക്കുന്നതുകൊണ്ട് പല ഡിസൈനില്.
ഉരുട്ടി ചെയ്തിരിക്കുന്നുണ്ട്, നീളത്തിലുള്ളതുണ്ട്.
അതെ അതെ, ഓക്കെ. ആ ആ ആ അത് ശരി.
അങ്ങനെ പല വിധത്തിലുണ്ട്. ഏതാണ്ട് ഇത് ഓലച്ചൂലുണ്ട്, പുൽച്ചൂലുണ്ട്, പിന്നെ തുഞ്ചാണിച്ചൂല്, കുറ്റിച്ചൂല്, അങ്ങനെ ഒരു 10-25 സൈസ് ചൂലുകൾ തന്നെ നമുക്കിവിടെ ഉണ്ട്.
ആ ആ, അത് ശരി. സാധനം കൊണ്ടുണ്ട്.
അത് അതെ,
അതുകൂടെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒരുപാട് ഇതൊക്കെ ഇല്ലി കൊണ്ടുണ്ടാക്കുന്നതാണ് സംഭവം.
അത് ഈറ്റ കൊണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇത് അത് കുഴപ്പമില്ല.
ഈറ്റ കൊണ്ടുണ്ടാക്കുന്നതാണ്. അതെ. ആ, കുഴപ്പമില്ല.
ഇത് പിന്നെ ചിറ്റീന്തിൻ്റെ ഓല, ചിറ്റീന്ത് എന്ന് പറഞ്ഞാൽ ഈന്തിൻ്റെ ഓല മെഷീന് കീറി വരുന്ന ഇതുകൊണ്ട് ടൈല് അതുപോലെയുള്ള മറ്റു സാധനങ്ങൾ അടിക്കാനായിട്ട് എന്നാന്ന് ചോദിച്ചാൽ പൊടി അടിയല.
ചിറ്റീന്ത്. ആ, ഓക്കെ. ആ, പൊടി പോകത്തില്ല.
പൊടി ഇതേന്ന് പുൽച്ചൂലിന് പൊടിയുണ്ട്.
സാധാരണ പുൽച്ചൂലിന്റെ പൊടിയുണ്ട്. ആ, ഓക്കെ.
പിന്നെ നമ്മുടെ കയ്യിൽ പുൽച്ചൂലും ഉണ്ട്. പുൽച്ചൂല് എന്നാന്ന് ചോദിച്ചാൽ അത് അരിയും പൊടിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് നല്ല ഇതായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ ആ ആ ആ പിന്നെ അത് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
ആ
ഒരു സാധനം ഇത് എന്നെയും കൊണ്ടുപോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരെണ്ണം മേടിക്കാതെ പോകാൻ നമുക്ക് തോന്നുവല്ലത്. അപ്പൊ ഇത് ഞങ്ങൾ ഇങ്ങ് എടുത്തേക്കുവാ കേട്ടോ.
അതെ അതെ
ജോയിസേ, ജോയിസിന്റെ ചൂല്. അപ്പൊ ഇത് എന്നെയും നമ്മളും കൊണ്ടേക്കാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഇതൊക്കെ അത്യാവശ്യം ഈച്ച കൊണ്ട് ചെയ്യുന്ന സാധനങ്ങളല്ലേ?
ഈറ്റ കൊണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ട് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതെ.
ഇത് ഈട്ടിത്തടിയാ, ഈട്ടിത്തടിയാ.
ആ, അവിടെ മറ്റേ ഏതാ ഈട്ടിത്തടിയാ?
ഇത് നമുക്ക് നോൺ സ്റ്റിക്കിൽ അതുപോലെ തന്നെ ദോശ ചൂടാൻ, അപ്പം ചൂടാൻ, അങ്ങനെയൊക്കെയുള്ള
ഈട്ടിത്തടിയുള്ള ആ ആ പല രീതിയിലുള്ളതുണ്ടല്ലേ?
ഉപയോഗത്തിന് പല വലിപ്പത്തിലും പല ഷേപ്പിലും ഉണ്ട്.
ആ ആ പല ഡിസൈനിലെ കാര്യങ്ങളെല്ലാം. ആ ആ, മനസ്സിലായി മനസ്സിലായി.
ഇതുണ്ട്, ഇങ്ങനെ റൗണ്ടായിട്ടുള്ളതുണ്ട്, പകുതിയായിട്ടുള്ളതുണ്ട്, ഈ ചട്ടകം പോലെയുള്ളതുണ്ട്, അങ്ങനെയുണ്ട്.
നോൺ സ്റ്റിക്ക് യൂസ് ചെയ്യാം അല്ലേ? ഓക്കെ, ശരി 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 ശരി.
ഒടിയല, വളയല, അതൊന്നുമില്ല.
പിന്നെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ സംഭവങ്ങൾ മാത്രമല്ല ഉള്ളത്, നല്ല ഒന്നാം തരം ഉണക്കക്കപ്പയൊക്കെ, നാടൻ ഉണക്കക്കപ്പ അല്ലേ?
അതെ, നാടൻ വാട്ടുകപ്പ, വാട്ടുകപ്പ. അതെ അതെ, നാടൻ വാട്ടുകപ്പ.
വാട്ടിയെടുത്ത് റെഡി ആക്കിക്കൊണ്ട് വാട്ടുകപ്പയൊക്കെ ഉണ്ട്.
അതെ അതെ. ഇതിപ്പം പിന്നെ അപൂർവമായിട്ട് ഉള്ളൂ.
ആ
ഇത് പഴയ നമ്മുടെ തഴപ്പായാണ്.
ആ കപ്പ.
പണ്ടെല്ലാം നമ്മളെ നേരപ്പാന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും. ആ,
ഇത് ഇപ്പം ആൾക്കാർ എമ്പിടി കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുവന്നു.
വേനൽക്കാലമായി കഴിഞ്ഞാൽ ടൈലേലൊക്കെ ഇട്ടേച്ച് കിടക്കാൻ നല്ല സുഖമാണ് ഇതിന്.
ആ ആ, തണുപ്പ് അല്ലേ?
തണുപ്പ്, പിന്നെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നട്ടല് വളയാതെ കിടക്കാൻ പറ്റും.
ആ, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഇതൊക്കെ ധാരാളം ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഉണ്ട്.
ആ ആ,
ഇത് മറ്റേ പുൽപ്പായ.
അതെ അതെ അതെ,
ഇത് നമ്മുടെ ഇവിടുത്തെ അല്ല, വെളിയിൽ നിന്ന് വരുന്ന പുൽപ്പാകളാണ്.
അത് ശരി. ആ, ഓക്കെ.
ആ
ഇതൊക്കെ ഇതും പുറത്ത് വരുന്ന
അതെ അതെ. ഇത് പിന്നെ ആസാം അവിടെ നിന്നൊക്കെ വരുന്ന ഗ്രാസാണ്.
ആ സമയത്ത് വരുന്ന അല്ലേ?
അതെ, വരുന്ന ഇതൊക്കെ വിൽക്കുന്നുണ്ട്.
കേരളത്തിന്റെ പുറത്ത് നിന്ന് പോരുന്ന സംഭവം.
നല്ല രീതിയിൽ കച്ചവടമുണ്ട് അതിനൊക്കെ.
അത് ശരി. അപ്പൊ
പിന്നെ ഇതുപോലെ നല്ല പിന്നെ ഫ്രൂട്ട്സ് ബക്കറ്റുകൾ,
ആ, ഇത് ഞങ്ങളുണ്ടോ, ഇത് ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ സംഭവം.
ഫ്രൂട്ട്സ് ബക്കറ്റുകൾ പല ഷേപ്പിലും വലിപ്പത്തിലും ഒക്കെ ഉള്ളതുണ്ട്.
ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ബക്കറ്റുകളെ, സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം. ആ, പൂ പറിക്കുന്ന പൂക്കൊട്ട കാര്യങ്ങൾ എല്ലാം ഇതെല്ലാം ഞങ്ങൾ നമ്മളൊന്ന് ആ
പിന്നെ അതെ അതെ. ഇത് ഇത് പരമ്പുകൾ, ഈ പരമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ ഒരിടത്തും തന്നെ കിട്ടത്തില്ല.
കിട്ടത്തില്ല. ആ ഇതൊക്കെ പണ്ട് കണ്ട സാധനങ്ങൾ കേട്ടോ.
ആ പണ്ട് കണ്ട സാധനമാണ് ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് വീട്ടിലാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗമുണ്ട്.
പരമ്പ് ഉണ്ട്,
പക്ഷെ ആൾക്കാർക്ക് ഇത് പിന്നെ സൗകര്യത്തിന് കിട്ടാനില്ല, വാങ്ങുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
നല്ല പരമ്പ്.
എന്താവശ്യത്തിന് കഴിക്കാം. ഇതിലൊക്കെ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ വെയിലത്തിട്ട് കഴിഞ്ഞാൽ വേർക്കുകയില്ല.
ആ ഇറക്കത്തില്ലല്ലേ?
മറ്റിലിപ്പം ചിലർ പ്ലാസ്റ്റിക് അതിലൊക്കെ ഇട്ടിരുന്നേക്കും ഒരു സൈഡ് മുഴുവൻ വേർക്കും, ഇത് വേർക്കത്തില്ല.
അതെ, പ്ലാസ്റ്റിക് അടിയുമ്പോൾ വിറക്കും, വേർതിരിക്കും. ശരിയാ.
അങ്ങനെയൊക്കെയുള്ളൊരു ഗുണമേന്മയുണ്ട് ഇതിന്.
ഓക്കെ, ദിവസം പരമ്പ് വേണമെങ്കിൽ മേടിച്ചോളാം കേട്ടോ. എന്തെങ്കിലും ഉണങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഉണക്കിയെടുക്കാം.
അതുപോലെ നല്ല മുറങ്ങളുണ്ട്. മുറം എടുത്തോണ്ട് രമണേ.
ആ മുറമുണ്ട്, ഞാൻ മുറ ഞങ്ങൾ കണ്ടായിരുന്നു. കുറേ സാധനങ്ങളോട് ഇരിപ്പുണ്ട് കേട്ടോ.
ആ അതെ അതെ. ഇതുണ്ടോ ഈ മുറം? ഇത് അടിമാലി സൈഡിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
അടിമാലി അല്ലേ?
നമ്മൾ അവിടെ തന്നെ നെയ്ത്തുകാരെ ഇരുത്തി ചെയ്യിപ്പിക്കുന്നതാണ്.
ആ
അവരവിടെ പിന്നെ വനത്തിൽ നീറ്റ വെട്ടിയിട്ട് ചെയ്യുന്നതാണ്, അവിടെ ചെയ്തു തരുന്ന.
അവിടെ ചെയ്ത് വരുന്നതല്ലേ?
ഇത് ധാരാളം ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. സാമാന്യപ്പെട്ട വീടുകളെല്ലാം മുറം ഇല്ലാതെയായിപ്പോയി. ഈ പ്ലാസ്റ്റിക് മുറം കൊണ്ട്, പ്ലാസ്റ്റിക് മുറമാണല്ലോ, ആ പ്ലാസ്റ്റിക് മുറം മാറ്റിയിട്ട് ഇത് കൂട്ടി ഇപ്പം വരുന്നവർ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് പോകല.
ആ ശരി, അതെ തീർച്ചയായും പ്ലാസ്റ്റിക് മുറങ്ങൾ ഇപ്പോൾ എല്ലായിടത്തും. അതെ, മെഴുകി അല്ലേ?
ആ അതെ അതെ അതെ.
ചാണകം കൊണ്ട് മെഴുകി പഴയ കാലത്ത് ഉപയോഗിച്ചോണ്ട പോലെ.
ഇപ്പം ഇത് ചാണകത്തിന് മെഴുകുന്നില്ല. ഉലുവ 100 ഗ്രാം ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചു കഴിയുമ്പം കുഴമ്പ് പോലെ കിട്ടും.
ആ ആ
അകവും പുറവും മെഴുകിയിട്ട് 2 മണിക്കൂർ നേരം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു കുത്തൽ വീഴിയല, റാണി കുത്തിയല, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്.
അതെ അല്ലേ? അത് ശരി. ആ അത് ശരി, അത് പുതിയൊരു അറിവാണ് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു അതിനെക്കുറിച്ച്.
ആ ആ ആ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. ഓക്കെ, ഉലുവ മേടിച്ചാൽ മെഴുകാൻ പറ്റും അല്ലേ?
അങ്ങനെ സാധാരണ ഇപ്പം അതെ അതെ വീഴാൻ പറ്റും.
പൊടിച്ച്. ഓക്കെ,
പിന്നെ നമുക്ക് ഇതുപോലത്തെ പുൽച്ചൂലുകളുണ്ട്.
ചൂലുകളുടെ പല ചൂലുകളൊന്ന് കാണിച്ചേക്കാവോ? ചൂലുകൾ ഇരിക്കുന്ന മൊത്തം ഒന്ന്
ചൂലുകൾ
പല ടൈപ്പ് ചൂലുകളെ, കെട്ടുചൂലുകൾ.
ആ പലതുണ്ട്. ഇത് നമുക്ക് പണ്ട് മുതലുള്ള സാധാരണയുള്ള കുറ്റിച്ചൂല.
ആ ആ ആ കുറ്റിച്ചൂല്. ഓക്കെ, അതെ, ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ആ ഇത്
സാധാരണ നമ്മൾ മേടിക്കുമ്പം നമുക്ക് അല്ലേ ഇത്രയൊന്നും ഈർക്കലി കിട്ടാറില്ല ഒരു കടന്ന് മേടിക്കുമ്പോൾ.
അതെ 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 അതെ. ആ ആ ആ
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ അതിൻ്റെ തന്നെ ഇത് നീളം മുറിക്കാതെ ഇപ്പം തിണ്ണയൊക്കെ അടിച്ച് കഴുകാനൊക്കെ ആയിട്ട് ഇത് മുറിക്കാതെ ഇതായിട്ട് നിൽക്കുന്ന ചൂലുകളുണ്ട്.
ആ ആ ഫുള്ള് നീളത്തിൽ ഒരാൾ പൊക്കത്തിലുള്ള ചൂല കേട്ടോ.
ആ അതെ അതെ.
നല്ല നീളം ഈർക്കലി കാര്യങ്ങളൊക്കെ.
ആ ആ അടിക്കേണ്ട കാര്യമില്ല.
ഇതും കുനിഞ്ഞു കിടന്നും അടിക്കേണ്ട കാര്യമില്ല. കൊള്ളാം. ഈ ചൂലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഈ പിടിയുണ്ടല്ലോ, നമുക്ക് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ വണ്ണം കുറച്ചും കൂട്ടിയും അല്ലേ, അതിന്റെ വേറൊരു നല്ല വശമാണത്.
ആ ആ ആ ആ വണ്ണം കുറച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതെ അതെ. ആദ്യമൊക്കെ വന്നിരിക്കുന്ന വലിയ വണ്ണമുള്ള ചില കമ്പനിക്കാരുടെ വണ്ണതാ.
അതെ, നമുക്ക് കൈ പിടിച്ചടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട്.
ആ ഇപ്പം കയ്യിൽ ഒതുങ്ങും, കയ്യിൽ ഒതുങ്ങും.
ആ അതാണ് സംഭവം.
അതാണ്.
അപ്പം ഇവിടെ വണ്ണം കുറച്ച് ചെയ്ത് ഞാൻ മേടിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
അതെ അതെ. ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ ആ അതല്ലേ.
കഴിഞ്ഞ ദിവസം നാളെ ഞങ്ങൾ മേടിച്ചതാ, ചേട്ടൻ ഓർക്കാനുണ്ടാ? കുറച്ച് ആളുകൾ ഒന്നൊന്നര രണ്ടോ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ നമ്മളില്ല പാസ് ചെയ്തപ്പം ഒരുപാട് ഞങ്ങൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന പോലെ ഇവിടെ കുറേ നേരം നിന്നുണ്ടാവും കേട്ടോ.
ആ അതെ, ധാരാളം ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്.
കാരണം ഒരുപാട് വണ്ടികൾ വന്ന് ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് സാധനങ്ങൾ പോകുന്നുണ്ട്.
അതെ അതെ
ഇവിടെ വരുന്നവരെല്ലാം ഈ സംഭവം നിരത്തി വെച്ചിരുന്ന കണ്ടാണെങ്കിലും അല്ലെ കേട്ടറിഞ്ഞിട്ടാണെങ്കിലും ഇവിടെ നിർത്തി സാധനങ്ങൾ മേടിച്ചോണ്ട് പോകാറുള്ളൂ.
അതെ. ആ ആ മേടിച്ചോണ്ട് പോകാം.
അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളിവിടെ വന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പം അന്ന് നമ്മൾ ഓർത്താണ് ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ നമ്മൾ ഓർത്താണ്.
ആ
അപ്പം ഇതിന്റെ തന്നെ പല രീതിയിലും കാര്യങ്ങളല്ലേ അതാണ്.
അതെ, ചൂലുകൾ പലതിൻ്റെ പലതായിട്ടായിട്ട് ഒരു 25-ൽ പരം സൈസ് ചൂലുകളുണ്ട്.
ആ അത് ശരി, 25 സൈസ് അത് ഫുൾ ഇമ്പോർട്ടഡ് സാധനങ്ങൾ അതാണ്.
ആ ആ 25-ൽ പരം സൈസുകളുണ്ട്. അതെ അതെ. ആ ഇതുപോലത്തെ കമ്പു ചൂലുകളുണ്ട്.
ഇത് കൂടുതൽ ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാനുള്ള നമുക്ക് നിന്നുകൊണ്ട് അടിക്കാൻ പറ്റും.
ആ ഹാ ഹാ ഹാ. ഇത് നിന്നുകൊണ്ട് നമുക്ക് കുനിയൊന്നും വേണ്ട, അതാണ്.
ഇതിൻ്റെ തന്നെ ഈർക്കിലി ചൂലുണ്ട്, അതിൻ്റെ ഫൈബറിൻ്റെ ഉണ്ട്.
ആ ഹാ, അത് ശരി. ഓക്കെ,
അങ്ങനെ ഒരുപാട് സൈസ് സാധനങ്ങളുണ്ട്.
പലതരത്തിലുള്ള സാധനങ്ങളല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ പൂക്കൊട്ട കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട്.
പൂക്കൊട്ടകളുണ്ട്,
ഈറ്റയല്ലേ?
ഈറ്റ, അതീറ്റ.
ആ, കൊട്ടകൾ കാര്യങ്ങളെല്ലാം അതാണ്.
പിന്നെ ഇതുപോലെ ചൂരക്കൊട്ടകളുണ്ട്.
അപ്പം എന്തായാലും ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനം chool city എന്ന ഒരു പേര് ഈ സ്ഥലത്ത് നേടിയെടുത്തല്ലേ?
അതെ, നന്നായിട്ട് നല്ല കച്ചവടമുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ശരി, ഓക്കെ.
നന്നായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ മുന്നോട്ട് ഇനിയും പോട്ടെ, എല്ലാവിധ ആശംസകളും കേട്ടോ.
അതെ, ശരി.
അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ചൂൾ സിറ്റിയിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്നെയും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ ടീം കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുള്ളിയെ കൂടെ അങ്ങ് കൂടെ കൂട്ടിയേക്കട്ടോ. അതുകൂടാതെ ഇത് രണ്ട് ചൂലും കൂടെ എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വീതിയുള്ള ചൂടും മിറ്റം അടിക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ചൂലുകളാട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.